Type two പ്രമേഹ സാധ്യതയുള്ള രോഗികൾക്ക് ഇത് നേരത്തെ തിരിച്ചറിയാനുള്ള എ ഐ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനൊരുങ്ങി N H S England. ഇത്തരത്തിൽ പ്രമേഹ രോഗം വരാൻ സാധ്യതയുള്ളവരെ ഒരു ദശാബ്ദത്തിന് മുൻപ് കണ്ടെത്താൻ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളിന് സാധിക്കും. നിലവിൽ ലോകമെമ്പാടുമുള്ള അഞ്ഞൂറ് ദശലക്ഷത്തിലധികം ആളുകൾക്ക് ടൈപ്പ് ടു പ്രമേഹമുണ്ട്. ഈ കണക്കുകൾ വർദ്ധിക്കുന്നതിന് മുൻപ് രോഗം വരാൻ സാധ്യതയുള്ള ആളുകളെ കണ്ടെത്തി അവരുടെ ജീവിതശൈലിയിൽ വേണ്ട മാറ്റങ്ങൾ സ്വീകരിക്കാൻ ഇത് മുൻഗണന നൽകും. നിലവിലെ കണക്കുകൾ അനുസരിച്ച് രണ്ടായിരത്തി അൻപതോടെ ഒരു ബില്യൺ ആളുകൾക്ക് ടൈപ്പ് ടു പ്രമേഹം വരുമെന്നാണ് കണ്ടെത്തൽ. ടൈപ്പ് ടു പ്രമേഹം അന്ധത, വൃക്കത്തകരാർ, ഹൃദയാഘാതം, പക്ഷാഘാതം എന്നിവയ്ക്ക് കാരണമാകും. പലപ്പോഴും അമിതഭാരം അല്ലെങ്കിൽ ടൈപ്പ് ടു പ്രമേഹത്തിന്റെ കുടുംബചരിത്രം എന്നിവ ഉള്ളവരിലാണ് പ്രമേഹം സാധാരണയായി കണ്ടുവരുന്നത്. പുതുതായി നിർമ്മിക്കുന്ന എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് രോഗമുണ്ടാകുന്നതിന് പതിമൂന്ന് വർഷം മുൻപ് വരെ പ്രവചനം നടത്താൻ സാധിക്കും. ടൈപ്പ് ടു പ്രമേഹം വരാൻ സാധ്യതയുള്ള വ്യക്തികളെ തിരിച്ചറിയുന്നതിനായി പതിവ് ഹൃദയ സ്കാനിംഗ് സമയത്ത് ഇലക്ട്രോ കാർഡിയോഗ്രാം റീഡിംഗുകൾ വിശകലനം ചെയ്യുന്ന ഒരു നൂതന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളാണ് N H S England വികസിപ്പിച്ചെടുക്കുന്നത്. മനുഷ്യന്റെ കണ്ണിന് ശ്രദ്ധിക്കാൻ കഴിയാത്തത്ര ചെറിയ മാറ്റങ്ങൾ കണ്ടെത്തുന്നതിലൂടെ രോഗം നേരത്തെ പ്രവചിക്കുവാൻ സാധിക്കും. പ്രവചിക്കുന്നത് വഴി ഭക്ഷണക്രമത്തിലും ജീവിതശൈലിയിലും മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ പ്രമേഹം പൂർണ്ണമായും വികസിപ്പിക്കുന്നത് ഒഴിവാക്കാനും സാധിക്കുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ Imperial College Health Care N H S ട്രസ്റ്റിലും ചെൽസിയിലും വൈറ്റ്മിൻസ്റ്റർ ഹോസ്പിറ്റലിലും എൻ എച്ച് എസ് ഫൗണ്ടേഷൻ ട്രസ്റ്റിലും ടൂൾ ട്രയൽ ആരംഭിക്കും. ലോകത്തിലെ തന്നെ പ്രമേഹം നേരത്തെ നിർണ്ണയിക്കുന്ന ആദ്യത്തെ ഹെൽത്ത് കെയർ സിസ്റ്റമായിരിക്കും ഇത്. A I E C G risk estimation for diabetic mellitus എന്നറിയപ്പെടുന്ന ഈ സാങ്കേതിക വിദ്യ അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇംഗ്ലണ്ടിലെയും മറ്റ് രാജ്യങ്ങളിലെയും ആരോഗ്യ സേവനത്തിലുടനീളം വ്യാപിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Magnavision.